പെരുവന്താനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയ കാട്ടാനയുടെയും മറ്റ് വന്യജീവികളുടെയും ആക്രമണം പതിവാണ് എന്ന് നേരത്തെ തന്നെ പരാതിപ്പെട്ടിരുന്നു. ഒരു വർഷം മുൻപ് റംസാൻ ഭക്ഷ്യക്കിറ്റ് നൽകാൻ വന്നവരോടാണ് സോഫിയയും കുടുംബവും പരാതിപ്പെട്ടത്.
നമ്മുടെ ഇതിലെ കൂടെ നമ്മൾ വന്നില്ലേ, ആ വഴി കൂടെ അടിവശം ആടിനെ ഞാൻ പറഞ്ഞില്ലേ, ആരാടിനെ പിടിക്കുക, നമ്മുടെ ആടിനെ ആ പുലി കൊണ്ടുപോയി.
ആ ആ പുലി കൊണ്ടുപോയി.
ആറെണ്ണത്തിനെയോ?
ആറെണ്ണത്തിനെ
6 എണ്ണത്തിനെ പിടിച്ച്,
ആ
ആറെണ്ണം.
പിന്നെ ഒരു പശുവിനെ പിടിച്ച്,
അതിന്റെ ഒരു പശുവിനെ
ആ
പിന്നെ അല്ലെങ്കിൽ ഒരു മൂരിയെ പിടിച്ച്,
പിടിച്ചിട്ടുണ്ട്, മൂരിയെ പിടിച്ചോണ്ട് പോയി.
ആ
പിന്നെ ഒരു കിടാവിനെ പിടിച്ച് ഞങ്ങള്.
അതായിട്ടാണ് പിന്നെ കുറെ ഇവിടെ വീടിന്റെ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ മോടെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കുറെ ആടിനെ അതിനെ ഇതിനൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതായി.
ആ ആ ഓരോ ചെയ്ത്.
നമുക്ക് വേറെ
പിന്നെ സാറേ ഞങ്ങള് 7
ഇവിടെ ഈ
നിർവാഹമില്ലാത്ത
പട്ടികളെ, 5 പട്ടികളെ പിടിച്ചോണ്ട് പോയി.
പട്ടിയെ ഇവിടുന്നാ കൊണ്ടുപോയെ?
നമ്മുടെ ഈ മുറ്റത്തുനിന്നാ കൊണ്ടുപോയത്.
ആ നമ്മുടെ മുറ്റത്തുനിന്ന് കൊണ്ടുപോകും.
ഇവിടെ അപ്പൊ നിങ്ങൾ പുലി വരുമ്പോ ഇവിടെ
അല്ല, ഞാൻ ഈ പട്ടിയാണെ കാവു കാവൂന്ന് കളിച്ച് ഇങ്ങനെ കൊങ്ങായി
നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പോകും സാറേ. നമ്മൾ
ആ കഴുത്തിന് പിടിച്ചോണ്ട് പോകും അല്ലേ?
കണ്ടിട്ടുണ്ടോ?
പിന്നെ
പിന്നെ ഞാൻ ഓടി വീണ് എന്റെ മുട്ടൊക്കെ ഇതായി. ഞങ്ങൾ മെഡിക്കൽ റെസ്റ്റ് ചികിത്സയൊക്കെ ആയിരുന്നു. കൂടെ ഞാൻ സാറിന്റെ കൊടുത്തിട്ടുണ്ട്.
സാറേ ആന ആന
ദേ, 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 ദേ.
അണ്ണാ, ആനയെ കണ്ടിട്ടുണ്ടോ പോകുന്ന വഴിക്ക്?
23.
ആ ഇഷ്ടമല്ലോ.
27 ഞങ്ങള്
ദേ എന്റെ പൊന്നു
ആ
എന്റെ മോൻ കൂടെ
സ്കൂളിൽ
ഇപ്പൊ
കണ്ടിട്ടുണ്ട്.
പോവായിരുന്നു.
പറഞ്ഞു, രാവിലെ പറഞ്ഞു.
മോനെ ആനയെ
ആ
ആ
കണ്ടിട്ടില്ലേ?
അവൾ ഓടി വീണ്
ആന ആന ആ ആ
ആ
അവിടെ വെച്ച് അവിടെ
എവിടെ വെച്ച് കണ്ടു? ആ ആ
പിന്നെ അവിടെ കൊണ്ട് കുറുക്കിറങ്ങുക.
ഒത്തിരി കണ്ടെന്നാ പറഞ്ഞത്.
പുള്ളി പോകുമ്പോ കാണിക്കും, നിങ്ങൾ അങ്ങോട്ട് പോകും.
ആ
കുറുക്കിറങ്ങും, ആന നേരെ വരുവോ, കൊച്ചു വീണു, ആന പേടിച്ചോടി, കൊച്ചും
ഞാൻ
ആ
പേടിച്ചു.
എന്റെ കൊച്ചിനെ പിടിച്ച് ഞാൻ പറഞ്ഞില്ലേ സാറിന്,
ആ ആ ഇറങ്ങോ അവിടെ?
ഈ ഒറ്റ വീടേ ഉള്ളല്ലേ ഈ ഭാഗത്ത്?
ആ ഈ
മഞ്ഞിറങ്ങോ? മഞ്ഞ്.
മഞ്ഞ് ഇഷ്ടംപോലെ
ഭാഗത്ത് ഒറ്റ വീടാ.
ഒറ്റ വീടേ ഉള്ളൂ.
പിന്നെ
മഞ്ഞ സാറേ,
അതെ അല്ലേ?
അങ്ങ് അറ്റം ഒരു വീടുണ്ട്,
ആ
ഭയങ്കര തണുപ്പാ.
അങ്ങ് അറ്റം ഒരു വീട്.
അപ്പൊ നിങ്ങൾക്കിപ്പോ രാത്രി തന്നെ ആവശ്യം വന്നാലോ ഒന്നും വേറൊരു
ഇതോ കണ്ടില്ലേ,
വണ്ടി പോലും ഇല്ല സാറേ.
ആ സാറേ, അതുണ്ടോ മഞ്ഞിറങ്ങുന്നുണ്ടോ?
ഒരു നിർവാഹമില്ല സാറേ. മഞ്ഞ
മഞ്ഞ് മഞ്ഞ്.
ആ മഞ്ഞ് ഇറങ്ങുന്ന പാഞ്ചാലി മേടിന് അടിഭാഗം.
ൊക്കെ വരും, സന്ധ്യ ആവുന്നതിന് മുമ്പ് വരും.
വേറെ
ആ ആ
അവര് പറഞ്ഞിട്ടുണ്ട് സന്ധ്യ ആവുന്നതിന് മുമ്പ് എവിടെ ഓട്ടത്തിന് വിളിച്ചോണോ, അല്ല അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്നില്ലെന്ന്
നിർവാഹമില്ലാത്ത കൊണ്ട് നമ്മൾ ഇവിടെ കിടക്കും.
വരത്തില്ലെന്നല്ലേ?
പറഞ്ഞു. അവർക്ക് ജീവനെ പേടിയില്ല. ആ കുറുക്കൊക്കെ കണ്ടില്ലേ സാറ് വരും.
ആ ആ ആ ഈ ആനയുടെ ശല്യം കാരണം ഉള്ള ബസ്സും കൂടെ നിന്ന് പോയി ഫുള്ള്.
ആ.
പിള്ളേരുടെയൊക്കെ വീടുകളിൽ എല്ലാരും ഒന്ന് കാണാം.
ആ പോണം സാറേ. ഇപ്പൊ ഞാൻ എന്റെ വീട് തന്നെയല്ല, ഇങ്ങനെയുള്ള പിള്ളേരെ എല്ലാ കുട്ടികളുടെ വീട്ടിൽ പോയി അവരുടെയൊക്കെ ക്ഷേമം നോക്കണം നമ്മൾ.
ആ ആ
എന്നാലല്ലേ അവര്
ഞങ്ങള് കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഓഫീസ് സമയം കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി
ഞങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കുട്ടികളുടെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുക.
നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം
ആ.
അത് കഴിഞ്ഞ് പോകുന്നുണ്ട്.
തരട്ടെ. ആവശ്യം.